മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിൽ ആയുഷ് യോഗ ക്ലബ്ബുകൾ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത നിർവഹിച്ചു.
ഇന്ന് കസേര എടുക്കാതെ എല്ലാവരും താഴെ ഇരുത്തിയത് എന്താണെന്നറിയാമോ? എന്താ? യോഗ ആയതുകൊണ്ട്. അപ്പം എല്ലാവരും യോഗയുടെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് എല്ലാവരും നിലത്തിരുന്ന് ആ, പഠിക്കാൻ തീരുമാനിച്ചത്. ഇപ്പം ഇവിടെ കണ്ടോ, ഇതെല്ലാം നല്ല മിടുക്കികളായിട്ട് യോഗയൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ സഹോദരിമാരാണ്. അപ്പോൾ അവർ വളരെ ആയാസരഹിതമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലേ? നമ്മളൊക്കെ ആണെങ്കിൽ കാലൊക്കെ നീട്ടി വെച്ച്. ഇപ്പോൾ നമ്മൾ രജീഷ് സ്വാഗതം പറഞ്ഞു, ഈശ്വര പ്രാർത്ഥന പറഞ്ഞപ്പോൾ പറഞ്ഞു എല്ലാവരും എഴുന്നേക്കണമെന്നില്ല. എങ്കിലും നമ്മൾ ഈശ്വര പ്രാർത്ഥന അല്ലേ എന്ന് കരുതി ഒന്നെല്ലാവരും കൂടെ എഴുന്നേറ്റ്, വളരെ പാടുപെട്ടൊക്കെ നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്ന്. അപ്പോൾ ഇനി കുറച്ചാൾ കഴിയുമ്പോൾ ഇതേപോലെ നമ്മുടെ പത്ത് വയസ്സുകാരൻ ചാടി എഴുന്നേൽക്കുന്ന പോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ചാടി എഴുന്നേൽക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ്, അങ്ങനെ നമ്മുടെ ശരീരത്തെ ഇങ്ങനെ റെഡിയാക്കി വഴക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെയുള്ള അസുഖങ്ങളെല്ലാം മാറ്റി നമ്മളെല്ലാം എപ്പോഴും നല്ല ഊർജ്ജസ്വലരായിട്ടിരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ പഞ്ചായത്ത് ആയിരം യോഗ ഗ്രാമങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ആയിരം യോഗ ഗ്രാമങ്ങൾ തീർക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വാർഡിൽ തന്നെ നമുക്കൊരു നൂറ് കേന്ദ്രങ്ങളെങ്കിലും, നൂറ് കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളെങ്കിലും യോഗയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാവണം.
പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ചാണ് മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിൽ ആയുഷ് Health and Wellness Centre Government Homeo ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ആയുഷ് യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുന്നത്. ഹരിതകർമ്മസേന, സ്കൂളുകൾ, പകൽ വീട്, ബഡ്സ് സ്കൂൾ എന്നിവിടങ്ങളിൽ യോഗ ക്ലബ്ബുകൾ തുടങ്ങും. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി സജി അധ്യക്ഷത വഹിച്ചു. ആയുഷ് Health and Wellness Centre Government Homeo Dispensary Chief Medical Officer Doctor Thahira P A സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairperson Sheela Suresh, C D S chairperson Latha എന്നിവർ സംസാരിച്ചു. യോഗ instructor Lisimol V M, panchayat assistant secretary Padmaja തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആദ്യമായി ഒരു പുസ്തകം രചിച്ചത് രണ്ടായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപാണ്. അത് ഋഷീശ്വരന്മാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നു. പത്തോ ഇരുന്നൂറോ വർഷങ്ങളെ ആയിട്ടുണ്ടാവുള്ളൂ നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യരിലേക്ക് യോഗ എത്തിയത്. യോഗ എന്ന് പറയുന്നതും യോഗ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ധാരണയിൽ അജ ഗജ അന്തരമുണ്ട്. യോഗ എന്ന വാക്ക് യുജ് എന്ന ഒരു സംസ്കൃത ധാതുവിൽ നിന്നുണ്ടായതാണ്. കൂടിച്ചേരുക, ലയിക്കുക, ഒന്നാവുക എന്നൊക്കെയാണ് അർത്ഥം. ആരുമായി കൂടിച്ചേരുന്നു എന്ന് ചോദിച്ചാൽ ഈശ്വരനുമായി കൂടിച്ചേരുന്നു.